Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്കേറ്റിംഗ് കോമ്പറ്റീഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേസിലാണ് മിക്കപ്പോഴും കോമ്പറ്റീഷനൊക്കെ വെക്കാറ്. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആണല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത് റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിരുന്നത് എട്ട് മണിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. നമ്മുടെ ഇവിടുന്ന് ഒരു ഫിഫ്റ്റി ഫോർ കിലോമീറ്റർ ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ. നമ്മൾ മാപ്പ് നോക്കിയിട്ടാണ് പോകുന്നത്. നമുക്ക് സ്ഥലം അറിയില്ല. നമുക്ക് ഇങ്ങനെ ലൊക്കേഷനൊക്കെ അയച്ചു തരാം കേട്ടോ ചെയ്യാറ്. സത്യം പറഞ്ഞാൽ ധ്രുവക്കുട്ടി കോമ്പറ്റീഷനൊക്കെ പോയിട്ട് കുറേ നാളായിട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്കേറ്റിങ്ങിന് പഠിച്ചിരുന്ന ടൈമിൽ അവൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കോമ്പറ്റീഷൻ വരുമ്പോൾ പോകാറുണ്ട്. പിന്നെ പിന്നെ സമ്മാനം ഇങ്ങനെ കിട്ടാണ്ടാവുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കോമ്പറ്റീഷനും വിടാറില്ല. എന്തിനാ വെറുതെ പോയിട്ട് കിട്ടിയില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമല്ലേ വെച്ചിട്ട് അങ്ങനെ വിടാറില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ അവൾ പറഞ്ഞ് ഞാൻ സ്കൂളിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവൾ ക്ലാസ്സിനൊന്നും പോകാറില്ല, പക്ഷേ സ്കൂളിൽ അവൾ സ്കേറ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം സ്കൂളിലൊക്കെ ഇപ്പം നിർബന്ധമാണല്ലോ ഏതെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവരുടെ സ്കൂളിൽ രണ്ടെണ്ണം കേട്ടോ ഉള്ളത്, സ്കേറ്റിങ്ങും തൈക്കോണ്ടും ആണ് ഉള്ളത്. അപ്പോൾ ഇവൾക്ക് ഇഷ്ടം സ്കേറ്റിംഗ് സ്കേറ്റിംഗ് ആയതുകൊണ്ട് ഇവൾ പറഞ്ഞ് സ്കേറ്റിംഗ് മതി പറഞ്ഞ് സ്കേറ്റിംഗ് ആട്ടോ ചെയ്യുന്നത് എപ്പോഴും. ഞങ്ങൾ രാവിലെ നേരത്തെ വന്നതല്ലേ, പിന്നെ മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്നാട്ടോ എണീപ്പിച്ച് കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ക്ഷീണമുണ്ട്. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഭക്ഷണം നമ്മൾ കൈ പിടിക്കാട്ടോ ചെയ്തത്. കാരണം അവർക്ക് ബ്രെഡ് മതി എന്ന് പറഞ്ഞ് ബ്രെഡും മുട്ടയും കൂടെ സ്ക്രാമ്പിൾ ചെയ്തിട്ട് കൈ പിടിക്കാട്ടോ ചെയ്തത് ഞാൻ. ഇന്ന് പക്ഷേ നല്ല ദിവസമാണെന്നും പറയാം നമുക്ക്, പക്ഷേ ഒരു പൊട്ട ദിവസമാണെന്നും പറയാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത് എട്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യാനാട്ടോ വന്നത്. ഇവിടുത്തെ ഇവർ വോളണ്ടിയേഴ്സ് ഒന്നും അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണോ എന്തോ, കാരണം ഇവർ ഇവരുടെ ഒരു കോർഡിനേഷൻ അത്ര പോരായിരുന്നു കേട്ടോ. കാരണം എട്ട് മണിക്ക് ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവരുടെ പ്രോഗ്രാം വന്നത്, അതായത് ഇവരുടെ കോമ്പറ്റീഷൻ വന്നത് നമുക്ക് ലെവൻ ഓ ക്ലോക്കിനാട്ടോ. കാരണം അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ കുട്ടികളുടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. മക്കൾക്കും വയ്യാണ്ടായി. കാര്യം ഇവരെ ഇവർക്ക് സമയമാകുമ്പോഴേക്കും സമയമാകുന്നതിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ മുക്കാൽ മണിക്കൂർ മുന്നേ ഇവർ കോർട്ടിലേക്ക് വിളിപ്പിക്കും. സ്കേറ്റിംഗ് റൗണ്ട് റിങ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ വിളിപ്പിച്ച് അവരങ്ങനെ സെറ്റാക്കി എടുത്തു കേട്ടോ. കുട്ടികളൊക്കെ അവരുടെ ഏജ് കാറ്റഗറി അനുസരിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഈ കുട്ടികളാണെങ്കിൽ ഇത്രയും വെയിലത്താണല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടാവും. പിന്നെ അവരിങ്ങനെ സ്കേ നമ്മൾ കോമ്പറ്റീഷൻ തുടങ്ങുന്ന സമയത്ത് അവർക്ക് വയ്യാണ്ടാവും, പിന്നെ ഓടാൻ അത്ര പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ രണ്ടുപേർക്കും ഭക്ഷണമൊക്കെ കൊടുപ്പിച്ച് ഒരുവിധം സെറ്റാക്കിയതായിരുന്നു കേട്ടോ. കഴിപ്പിച്ച് അവൾക്ക് അവർക്ക് ഉറക്കത്തിന് എണീറ്റ് വന്നതാണല്ലോ, എന്നിട്ട് വേഗം ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ അവളുടെ സമയമായപ്പോൾ അവരെ ഞാൻ അകത്തേക്ക് വിട്ടു കേട്ടോ. കാര്യം സാറ് വിളിച്ചിരുന്നു, ഇങ്ങനെ ഏജ് കാറ്റഗറി അനുസരിച്ച് വിളിച്ചിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും അവരുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏജ് കാറ്റഗറിക്ക് അനുസരിച്ച് ഇവൾ അണ്ടർ എയ്റ്റിലാണ് വരുന്നത്. അപ്പോൾ ഇവർ തുടങ്ങി ഇവർ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ സ്കേറ്റിംഗ് ഈ റിങ് കണ്ടപ്പോഴേ നമ്മൾ ആകെ പേടിച്ചത്. ഭയങ്കര വലിയ റിങ് കേട്ടോ. നമ്മൾ മുന്നേ കോമ്പറ്റീഷന് പോയിരുന്ന സ്ഥലമൊന്നും അല്ലാത്ത കാരണം ഭയങ്കര വലിയ റിങ്ങാണ്. നമുക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായിട്ടോ. പിന്നെ അവൾ വരുന്നത് കണ്ടാൽ തന്നെ അറിയാം അവൾ തേർഡ് എത്തിയതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ കുട്ടി കയറിയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കയറാൻ പോയിട്ടാണ് അവൾ വീണു കേട്ടോ. രണ്ടുപേരും കൂടെ വീണു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണപ്പോഴേക്കും അവൾ ആകെ പേടിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു സാരില്ലേ കുഴപ്പമില്ല ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ വേഗം അവിടെ നിന്ന് എണീറ്റ് ഓടിപ്പോയി കേട്ടോ. അവൾക്ക് എന്തായാലും തേർഡ് കിട്ടിയിട്ടുണ്ട്.
കോമ്പറ്റീഷൻ ആണെങ്കിൽ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ട് അവളുടെ അടുത്തേക്ക്. കാര്യം വീണതാണല്ലോ, അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വേഗം ചെന്നപ്പോഴേക്കും അവൾ ആകെ കരഞ്ഞിട്ട് വന്നു. അവളുടെ കൈ പൊട്ടി, കാല് പൊട്ടി, പാൻറ് കീറി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്നിട്ട് വേഗം നമ്മൾ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ചെയ്തു. അവിടെ സാറ് ചെയ്തു കൊടുത്തു കേട്ടോ പറഞ്ഞപ്പോഴേക്കും. എന്നിട്ട് പിന്നെ ഞാൻ അവൾ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ സാറ് പറഞ്ഞു, പ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ മെഡലൊക്കെ കിട്ടി. പിന്നെ അവർക്ക് ഡിക്കാത്തലോണിൻ്റെ ഒരു കൂപ്പൺ കോഡാട്ടോ കിട്ടിയത്, കൂപ്പണാട്ടോ കിട്ടിയത്. കാര്യം ഇവർ ഡിക്കാത്തലോണും കൂടെ കൊളാബ് ചെയ്തിട്ടാട്ടോ ഈ കോമ്പറ്റീഷൻ ഇപ്രാവശ്യം വെച്ചത്. ഈ കോമ്പറ്റീഷന് വിടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് എപ്പോഴും പറയും ഞാനിപ്പോൾ സ്കേറ്റിംഗ് നന്നായി ചെയ്യുന്നുണ്ടമ്മ, നന്നായി ചെയ്യുന്നുണ്ടമ്മ. കാര്യം സ്കൂളിൽ മാത്രമാണല്ലോ ഇപ്പോൾ സ്കേറ്റിംഗ് പോകുന്നത്. ഇപ്പോൾ ഇവളെ ഇവിടെ ക്ലാസ്സിനൊന്നും വിടാത്ത കാരണം അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എന്നാലും നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നന്നായി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു കോമ്പറ്റീഷന് പോയി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലാസ്സിൻ്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പോൾ സാറ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടെങ്കിൽ ഇടാറുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും കോമ്പറ്റീഷൻ ഉണ്ട് പറഞ്ഞിട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാട്ടോ പോയത് നമ്മൾ. അങ്ങനെ നമ്മൾ ചുമ്മാ ഒന്ന് വന്നൊരു കോമ്പറ്റീഷനാട്ടോ ഇത്. പ്രൈസ് കിട്ടുന്നൊന്നും വിചാരിച്ചേ ഇല്ല, തീരെ വിചാരിച്ചില്ല കേട്ടോ. കാര്യം അവൾ പറഞ്ഞു ഞാൻ നന്നായി ചെയ്യുന്നുണ്ട് സ്കൂളിൽ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ നമുക്ക് പോവാമെന്നൊന്ന് വെറുതെ വിചാരിച്ചുള്ളൂ. പിന്നെ അങ്ങനെ നമ്മൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്തു കേട്ടോ കോമ്പറ്റീഷന് വേണ്ടിയിട്ട്.